കേടായി പോകാൻ പാടില്ല. മൂന്നാമത്തൊരു കാര്യം കൂടിയുണ്ട്, വഇജാബുൽ മർഇ ബിനഫ്സിഹി. ഒരാൾക്ക് തോന്നുക ഞാൻ അത്യാവശ്യം തിരക്കേടില്ല എന്ന്, അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. ഞാൻ അത്യാവശ്യം തിരക്കേടില്ല, ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല. ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരന്മാരെ തോന്നിപ്പോകരുത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ പോരായ്മകളെ പറ്റിയാണ്, നമ്മുടെ കുറവുകളെ പറ്റിയാണ്. ഞാൻ ആ കുറവുകൾ ഇനിയും തിരുത്തിയിട്ടില്ലല്ലോ അല്ലാ, അതിനിയും മായ്ക്കപ്പെട്ടു പോയിട്ടില്ലല്ലോ അല്ലാ, എനിക്ക് ഇബാദത്തുകൾ എത്ര കുറവുണ്ട് അല്ലാ. ആ വിഷയങ്ങളിലേക്കാണ് വിലയിരുത്തൽ പോകേണ്ടത്. സ്വന്തം ഒരാൾക്ക് അങ്ങനെ തോന്നിപ്പോയാൽ, ഞാനാണ് വലിയ ആള് എന്ന് തോന്നിപ്പോയാൽ അത് ഇബ്ലീസിന്റെ ചിന്തയായി മാറും. ഇബ്ലീസിന് അങ്ങനെയല്ലേ തോന്നിയത്? അന ഖൈറും മിൻഹു ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. സുജൂദ് ചെയ്യാൻ എന്നെ കിട്ടൂല, ഞാൻ ആദമിനെക്കാളും ഉത്തമനാണ്. എന്നെ നീ പടച്ചത് വേറെയിൽ നിന്നും, നാറിൽ നിന്നും, തീയിൽ നിന്നും. ആദമിനെ നീ പടച്ചത് കളിമണ്ണിൽ നിന്നുമല്ലേ? അതുകൊണ്ട് ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാനോ ബഹുമാനിക്കാനോ എന്നെ കിട്ടൂല. സ്വന്തത്തിന് വലിയ ആളായി തോന്നിപ്പോയി. അങ്ങനെ തോന്നണ്ട, ബാക്കിയുള്ളവരെക്കാളും നമ്മൾ ചെറിയവരാണ്. ആരെക്കാളും വലിയവരായിട്ടില്ല, ചെറിയ ആളാണ്. തവാദു ചെയ്ത് വിനയം ചെയ്ത് ജീവിക്കുക. ഭാര്യയും ഭർത്താവും ഞാൻ പറയുന്നത് നീ അങ്ങനെ അനുസരിക്കണ്ടേ എന്ന് ഭർത്താവിനോട് ഭാര്യ പറയുമ്പോ, ഞാൻ പറയുന്ന കുറച്ചൊക്കെ നിങ്ങളും അനുസരിക്കണം എന്ന് പറയുമ്പോ അത് നടക്കൂല എന്ന് പറയുന്നത് അവിടെ അതും നടക്കണം. ശരി, വൺ വേ മാത്രമായിട്ടുള്ള ഒരു കുടുംബ ബന്ധമല്ല, അങ്ങനല്ല. ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടോളാം എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞ മാത്രം കേട്ടാ മതിയെന്നോ? അല്ല, അത് പരസ്പര സഹകരണ ജീവിതമാണ്. അവിടുന്ന് ഇങ്ങോട്ട് പറയുന്നതും കേൾക്കേണ്ടി വരും, ഇവിടുന്ന് അങ്ങോട്ട് പറയുന്നതും കേൾക്കേണ്ടി വരും. അങ്ങനല്ലല്ലോ, ഒരാൾ മാത്രം പറഞ്ഞ് കേൾക്കാനല്ലല്ലോ ഈ വിവാഹ ജീവിതം എന്നുള്ളത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പങ്കുവെക്കാനോ. പെണ്ണുങ്ങൾ പറഞ്ഞൊന്നും കേൾക്കാൻ പാടില്ല അങ്ങനെ ചില ആൾക്കാരെന്നെ. പെണ്ണുങ്ങൾ പറഞ്ഞു കേട്ടതിന് പിന്നാലെ പോയാല് നമ്മളെ ജീവിതാകെ താറുമാറായി പോകും. ഇല്ല, അഭിപ്രായങ്ങൾ അവര് പറയുന്നു സ്വീകരിക്കണം. അതുകൊണ്ടല്ലേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അഭിപ്രായം സ്വീകരിച്ചിട്ടല്ലേ തങ്ങൾക്ക് വലിയ നേട്ടമുണ്ടായത് ഹുദൈബിയ സന്ധിയിൽ. സ്വഹാബത്ത് പലരും തിരിച്ചു പോകാൻ തയ്യാറാകാതിരുന്നപ്പോ തങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞു, എല്ലാവരും തഹല്ലുൽ ചെയ്ത് മുടി കളഞ്ഞ് മൃഗങ്ങളൊക്കെ അറുത്ത് എല്ലാവരും മദീനത്തേക്ക് തന്നെ തിരിച്ചു പോകാന്ന് പറഞ്ഞു. മനസ്സിലെ ബേജാറോട് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഇത്രയും കാലം ആശിച്ചിട്ട് ഉംറ ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് വന്നാണ്, ഇനി തിരിച്ചു പോകാനാണോ പറയുന്നത്?
അപ്പൊ അപ്പുറത്തിരിക്കുന്നുണ്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ തങ്ങൾ ചോദിച്ചു, ഇനി എന്താ കാണിക്ക? അവരാരും സംഗതി ഒന്നും മുന്നോട്ട് വരുന്നില്ലല്ലോ. അപ്പൊ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ ഒറ്റ കാര്യം ചെയ്യുന്ന നബി, ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്താ കാര്യം നടക്കും. എന്താ കാര്യം? തങ്ങൾ നേരെ മുന്നോട്ട് നിൽക്കുക. മുന്നോട്ട് നിന്നിട്ട് തങ്ങൾ മുടി കളയാ. എന്നിട്ട് തങ്ങൾ വാഹനത്തെ ബലിയിറക്കും. തങ്ങൾ വേറൊന്നും പറയണ്ട, തങ്ങളെ ചെയ്താൽ മതി. വരി വരിയായിട്ട് എല്ലാവരും ചെയ്യുന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞ പോലെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് നിന്ന് മുടി കളഞ്ഞ് കൊണ്ടുവന്ന മൃഗത്തെ അവിടുന്ന് ബലിദാനം നിർവഹിച്ച് തഹല്ലുലായപ്പോ അടുത്ത ആളതാ വരുന്നു, തീരുമ്പേക്ക് അടുത്ത ആളതാ വരുന്നു, അടുത്ത എല്ലാവരും തഹല്ലുലായി. കണ്ടാ? എത്ര എളുപ്പം, സുഗമമായി മദീനയിലേക്ക് തിരിച്ചു. അങ്ങനെ ചില അഭിപ്രായങ്ങളും വിഷയങ്ങളും കേൾക്കണം. വൺവേ സിദ്ധാന്തമായാൽ അവിടെ സ്നേഹം ഉണ്ടാകൂല, ബർക്കത്തുണ്ടാകൂല. അവിടെ ഒരു പോക്കിർത്താനവും ഒരു ഞാനാണ് വലിയ ആളൊന്നും കൂടിപ്പോവുക ചെയ്യുക, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഈജാബുൽ മർഇ ബിനഫ്സിഹി, മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യമാണ്. മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നല്ല രൂപത്തിൽ ജീവിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.